Hi friends, welcome back to my YouTube channel. This is Aishwarya. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെ വീടിൻ്റെ അവിടെയൊക്കെ മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് തൃശ്ശൂർ നല്ല മഴയാണ്. ഇപ്പോഴാണെങ്കിലും മഴ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല മഴയാണ്. അപ്പോൾ സൗണ്ടും കാര്യങ്ങളൊക്കെ മഴയുടെ ഉണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. സോ ഈ ഒരു ഫേസ് പാക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന pimples, blemishes, ageing, dark spot, dark circles ഒക്കെ മാറി നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആക്കി വെക്കാനും അതുപോലെ തന്നെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവാനും ഈ ഒരു ഫേസ് പാക്ക് അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ കിച്ചണിലുള്ള 2-3 ഐറ്റംസ് മാത്രം മതി ഈ ഒരു ഫേസ് പാക്ക് ക്വിക്കായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഈ കാണുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടൂ കേട്ടോ. എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് വൺ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ഈ ഒരു ഫേസ് പാക്കിലത്തെ ബീട്രൂട്ടിൻ്റെ പൗഡറാണ്. ഇത് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ പൗഡറാണ് കേട്ടോ. 100% പ്യുവർ ആൻഡ് നാച്ചുറലാണ്, ഓർഗാനിക് പൗഡറാണ്. നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. ഇതില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബീട്രൂട്ട് ഉണ്ടെങ്കിൽ ഇത് നന്നായി ഉണക്കി പൊടിച്ച് അതിൻ്റെ പൗഡർ എടുത്താലും മതി. ഇതാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് വൺ നോക്കുകയാണെങ്കിൽ ബീട്രൂട്ടിൻ്റെ ഫ്രഷ് ജ്യൂസാണ്. ഒരു 1 ടീസ്പൂണിൻ്റെ അടുത്ത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി നമുക്കൊരു 1.5 ടീസ്പൂണിൻ്റെ അടുത്ത് മാത്രമേ വേണ്ടൂ, അരിപ്പൊടിയാണ്. പിന്നെ ഇത് നോക്കുകയാണെങ്കിൽ തൈരാണ് കേട്ടോ. പാലല്ല, തൈരാണ് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി വേണ്ടത്. സോ ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മുടെ ഈ ഒരു ഫേസ് പാക്കിലേക്ക് വേണ്ടത്. ഇനി നമുക്കിത് മിക്സ് ചെയ്യണത് കണ്ടാലോ. അപ്പം നമുക്ക് നമ്മുടെ അരിപ്പൊടിയിലേക്ക് ഈ ഒരു ബീട്രൂട്ടിൻ്റെ പൗഡർ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു അരിപ്പൊടി നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് ലൈറ്റനിങ്ങിനും അതുപോലെ റിപ്പയർ സ്കിന്നിനും സൺ ഡാമേജ് മാറാനും സ്ക്രബിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി സംഭവമാണ് എന്ത് അരിപ്പൊടി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സൺ ഡാമേജ് റിമൂവ് ചെയ്യാനും അരിപ്പൊടി നല്ലതാണ്. ബീട്രൂട്ടിൻ്റെ ഈ ഒരു പൗഡർ നോക്കുകയാണെങ്കിൽ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉള്ള ഒരു സംഭവമാണ് എന്ത് ബീട്രൂട്ട്. അതുപോലെ നമ്മുടെ സ്കിന്നിലത്തെ ആക്നേനെ ഫൈറ്റ് ചെയ്യാനും പിമ്പിൾസ് റിമൂവ് ചെയ്യാനും സ്കിന്ന് ബ്രൈറ്റ് ആക്കാനും നല്ലതാണ്. അതുപോലെ ബ്ലെമിഷസും ഡാർക്ക് സ്പോട്ടും ഡാർക്ക് സർക്കിൾസൊക്കെ മാറാൻ വളരെ നല്ലതാണ്. സ്കിന്ന് നന്നായിട്ട് ഗ്ലോ വെക്കാനും നമ്മുടെ ഈ ഒരു ബീട്രൂട്ടിൻ്റെ പൗഡർ വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു 1.5 ടീസ്പൂണും കൂടി പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബീട്രൂട്ടിൻ്റെ പൗഡർ ഞാൻ 1.5 ടീസ്പൂണും കൂടി ആഡ് ചെയ്ത് കൊടുത്തു ഗൈസ്. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടിൻ്റെ പൗഡറും അതുപോലെ അരിപ്പൊടിയും കൂടി ഞാൻ നന്നായിട്ടൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെറുതെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇനി നമുക്ക് ബീട്രൂട്ടിൻ്റെ ഫ്രഷ് ജ്യൂസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ബീട്രൂട്ടിൻ്റെ ഫ്രഷ് ജ്യൂസ് ഒരു 1 ടീസ്പൂണിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവുള്ളൂ ഇത്. അത് ഞാൻ ദേ ഈ ഒരു ഫേസ് പാക്കിൻ്റെ മിക്സിലേക്ക് ഞാൻ ദേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇത് മാത്രമായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. നമുക്ക് തൈരും കൂടി മിക്സ് ചെയ്തിട്ട് ഫേസ് പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിലേക്ക് ആക്കണം. സോ നമുക്ക് എന്തായാലും തൈരും കൂടി ആഡ് ചെയ്ത് കൊടുത്താലോ. അപ്പോൾ നമ്മുടെ തൈര് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിലത്തെ റിങ്കിൾസ് മാറാനും സൺബാൻ റിമൂവ് ചെയ്യാനും സ്കിന്നിനൊരു മോയ്സ്ചറൈസറിൻ്റെ കണ്ടൻറ്റ് തരാനൊക്കെ തൈര് വളരെ നല്ലതാണ്. സ്കിന്നിനെ നരീഷ് ചെയ്യാനും നല്ലതാണ്. അതുപോലെ നമ്മുടെ പോഴ്സൊക്കെ നന്നായി ടൈറ്റൻ ചെയ്ത് വെക്കാനും നമ്മുടെ തൈര് വളരെ നല്ലതാണ് കേട്ടോ. വെറുതെ തൈര് നമ്മുടെ സ്കിന്നിൽ ഇടുന്നതും വളരെ നല്ലതാണ്. സോ തൈര് നന്നായി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഫേസ് പാക്ക് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വീഡിയോ എടുക്കുന്നത്. സോ ഇത് മിക്സ് ചെയ്തത് കാണിക്കാൻ നിൽക്കുമ്പോൾ ഈ ബൗൾ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും, അതാണ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. സോ ദേ ഇതെല്ലാം കൂടി നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുമ്പോൾ നമ്മുടെ ബീട്രൂട്ടിൻ്റെ എക്സാക്റ്റ് കളറിലേക്ക് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഇനി ബാക്കി കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ഫേസ് പാക്ക് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇത് ഇവിടെ ഞാൻ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എക്സാക്റ്റ് നമ്മുടെ ബീട്രൂട്ടിൻ്റെ അതേ ഷെയ്ഡിൽ തന്നെയാണ് നമ്മുടെ ഫേസ് പാക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. വീക്കിലൊരു രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തവണ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ ഫേസിലും നെക്കിലും ഒരുപോലെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. വേണമെങ്കിൽ കയ്യിലും ടാൻ ഉള്ളിടത്തൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. നല്ലത് തന്നെയാണ്. സോ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ടാവണം, എന്നിട്ട് വേണം ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ കേട്ടോ. ഓൾറെഡി ഞാൻ എൻ്റെ ഫേസ് വാഷ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ വാഷ് ചെയ്ത് കാണിച്ചു തരാത്തത്. നമ്മുടെ ഫേസ് പാക്ക് ഇതേ ഫേസിൽ ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫേസ് പാക്ക് പിന്നെ നോക്കുകയാണെങ്കിൽ ഭയങ്കര തിക്കായിട്ടോ അല്ലെങ്കിൽ ഭയങ്കര ലൂസാക്കിയിട്ടല്ല, ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്ലൈ ചെയ്യാനും ഭയങ്കര ഈസി ആയിരിക്കും. ഗൈസ്, അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഞാൻ ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ബീട്രൂട്ടിൻ്റെ പൗഡർ ആയതുകൊണ്ടാണ് ഒരു ബ്രൗണിഷ് ഷെയ്ഡായിട്ട് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ ഒറിജിനൽ അതിൻ്റെ ജ്യൂസ് മാത്രമാണ് ആഡ് ചെയ്യണമെങ്കിൽ കറക്റ്റ് ആ ബീട്രൂട്ടിൻ്റെ ഷെയ്ഡ് കിട്ടും. സോ നമുക്ക് ഷെയ്ഡിലല്ലല്ലോ കാര്യം, നമുക്ക് അതിൻ്റെ ബെനഫിറ്റിലാണ് കാര്യം ഇരിക്കുന്നത്. സോ നിങ്ങൾക്ക് ബീട്രൂട്ടിൻ്റെ ഫേസ് പാക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫേസ് പാക്കൊക്കെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് തോന്നും, ബീട്രൂട്ട് തന്നെയല്ലേ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളതെന്ന്. ഇതിൻ്റെ കളർ കാണുമ്പം അതാണ് ഞാൻ എടുത്ത് പറഞ്ഞത് കേട്ടോ. പൗഡറായിട്ട് വരുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു കളറാണ് മിക്സ് ചെയ്യുമ്പോൾ വരിക. ഒറിജിനൽ ജ്യൂസ് എടുത്ത് അല്ലെങ്കിൽ ഒറിജിനലായിട്ട് അത് നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ആ ഒരു ബീട്രൂട്ടിൻ്റെ കളറ് നമുക്ക് കിട്ടും. രണ്ടും ഒരേ പർപ്പസ് തന്നെയാണ്, പൗഡർ ആണെങ്കിലും ഒറിജിനൽ ജ്യൂസ് എടുക്കുകയാണെങ്കിലും. സോ ഗൈസ്, നമുക്ക് നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് ഉണങ്ങുന്ന വരെ ഫേസിൽ വെക്കാം കേട്ടോ. ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 25 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫേസ് പാക്ക് നന്നായിട്ട് വലിഞ്ഞ് വരും. എന്നിട്ട് ഫേസ് വാഷ് ഔട്ട് ചെയ്തിട്ട് വരിക, അത്രേ ഉള്ളൂ.
പിന്നെ നമുക്കിത് വീക്കിൽ ഒരു 3 തവണയെങ്കിലും യൂസ് ചെയ്താൽ നമ്മുടെ ഫേസിന് നല്ലൊരു ഡിഫറൻസ് കാണാൻ വേണ്ടി പറ്റും. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ഫേസിൽ നല്ലൊരു ചേഞ്ച് വരാനായിട്ട് പറ്റും. റിപ്പീറ്റേഷൻ ആവണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയാത്തത്. ഗ്ലോ വരാനാണെങ്കിലും അതുപോലെ ബ്രൈറ്റനിങ് ആവാനാണെങ്കിലും പിമ്പിൾസും ബ്ലെമിഷസും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം മാറി നമ്മുടെ ഫേസ് നന്നായിട്ട് വെക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. സോ ഇത് ഉണങ്ങിയതിന് ശേഷം വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഞാൻ റിമൂവ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഫേസ് നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഭയങ്കര ഗ്ലോയും നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ സ്കിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നതിനെക്കാട്ടും ബിഫോർ ആയിട്ട് നമുക്ക് സ്ക്രബും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അരിപ്പൊടി നമ്മൾ ഈ ഒരു ഫേസ് പാക്കിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. സോ അരിപ്പൊടി നല്ലൊരു സ്ക്രബിങ് പ്രോപ്പർട്ടി ഉള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് നമ്മുടെ സ്കിന്നിലത്തെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്തിട്ട് വരും കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ഈ മൂക്കിൻ്റെ ഈ സൈഡിലത്തെയും അതുപോലെ നമ്മുടെ താടി ഈ ഒരു ഏരിയയിലൊക്കെ നമുക്ക് നന്നായിട്ട് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണല്ലോ. സോ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഫ്റ്റർ റിസൾട്ടിൽ നമ്മുടെ ഈ ഒരു വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ആയി നമുക്ക് കിട്ടും കേട്ടോ. സോ വേറൊരു സ്ക്രബ് നമുക്ക് ഇതിന് മുന്നേ ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ സ്കിന്ന് മൊത്തത്തിൽ ക്ലീനായി നമുക്ക് കിട്ടും ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോൾ. വീക്കിലൊരു 3 തവണയെങ്കിലും നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്കൊരു ചേഞ്ച് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഇൻട്രോയിലത്തെ എൻ്റെ സ്കിന്നും അതുപോലെ ഇപ്പം ഞാൻ വാഷ് ഔട്ട് ചെയ്തിട്ടുള്ള സ്കിന്നും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഒരു ചേഞ്ച് ഇപ്പം തന്നെ വന്നിട്ടുണ്ടെന്ന്. ഞാൻ ഫിൽറ്ററോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഒറിജിനൽ സ്കിന്നാണ്, മേക്കപ്പ് പോയിട്ടില്ല. എൻ്റെ ഫേസിലത്തെ മാർക്സൊക്കെ അതുപോലെ തന്നെ കാണുന്നുണ്ട്. ഫേസുള്ള സ്കിന്ന് നമ്മുടെ കുറച്ചും കൂടി ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ബ്രൈറ്റനിങ്ങും അതുപോലെ നല്ല ഗ്ലോയും അതുപോലെ നല്ല ക്ലീനായി നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ സ്കിന്ന് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.